അസീം മുനീറിനെ പട്ടിയെ പോലെ റോഡിലിട്ട് തല്ലിക്കൊന്നിട്ട് സൈനിക ആസ്ഥാനം പിടിച്ചടക്കാനാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രകോപനപരമായ ഒരു ആഹ്വാനം നടത്താനായിട്ട് ബലൂചിസ്ഥാൻ ആർമിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഇപ്പോൾ ഉണ്ടായോ? എനിക്ക് തോന്നുന്നു വലിയ താമസമില്ലാതെ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുമെന്ന്. അതിൻ്റെ ഒരു പുറപ്പാടാണോ ഇത്?
തീർച്ചയായിട്ടും പ്രിയൻ, അങ്ങനെ ഒരു ഒരു ലക്ഷണം നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അതായത് ഈ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഒരു അറ്റാക്ക് ഒരു കഴിഞ്ഞ മാസം നടന്നിരുന്നു. അവിടെ ഒരു ഏകദേശം 19ഓളം സൈനികരെ വധിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അസീം മുനീർ അന്ന് പറഞ്ഞിരുന്നത്, അതായത് ഇന്ത്യയാണ് ഇത് ചെയ്തിരുന്നത്, തിരിച്ച് ആക്രമണം ഉണ്ടാവുമെന്നൊക്കെ പാകിസ്ഥാൻ ജനതയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ അതിന് തിരിച്ച് കൃത്യമായ മറുപടി അന്ന് നൽകിയിരുന്നു. ഇന്ത്യ ഇങ്ങനത്തെ ഇതുപോലത്തെ എന്താ പറയുക തീവ്രവാദി സംഘടനകൾക്ക് ഫണ്ടിങ്ങും മറ്റും കാര്യങ്ങളും നൽകില്ല, ഇന്ത്യൻ സൈനികരാണ് വേഷം മാറി വന്നതെന്നൊക്കെ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊന്നും ഇന്ത്യൻ സൈനികർക്ക് അധപ്പതിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ആക്രമണം അങ്ങനെ എന്തെങ്കിലും രീതിയിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്താ പറയുക, പാകിസ്ഥാൻ ഇന്ത്യ വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് മാത്രമല്ല, ഈ ഒറ്റ മോഹൻലാലിന്റെ ഡയലോഗില്ലേ, അതായത് ഈ ഒറ്റ കയ്യിൽ ഡബിൾ ബാരൽ എയിം ചെയ്യുന്ന സമയമൊന്നും നമുക്ക് വേണ്ട, ഈ 6 അടി 1.5 ഇഞ്ചിൽ സവാര ഗിരിഗിരി നടത്തുമെന്ന് പറയില്ലേ, പലതുണ്ട് പല രീതിയിൽ പല സൈസിൽ പടയ്ക്കുന്നത് എന്ന് പറഞ്ഞ് കൃത്യമായ മറുപടി കൊടുത്ത് അസീം മുനീറിന്റെ വായടപ്പിച്ചിരുന്നു. എന്നാലും ഇന്ത്യ കൊടുത്ത മറുപടി അവിടെ നിന്ന് ഏറ്റിരുന്നു. പാകിസ്ഥാൻ ജനതയ്ക്ക് അസീം മുനീറിന്റെ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ അന്ന് വളരെ വ്യക്തമാവുകയും ചെയ്തൊരു സാഹചര്യമാണ്. എന്തായാലും ബലൂച് ആർമി ഇപ്പോൾ പാക് പട്ടാളത്തെ ഒന്നടങ്കം കൊന്നൊടുക്കണം എന്ന ഒരു കൊലവിളിയുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തെ കത്തിക്കണമെന്നും പറയുന്നുണ്ട്. ബലൂചികളിൽ ഇത്തരത്തിലുള്ള ഒരു ആവേശം അല്ലെങ്കിൽ ഒരു വികാരം കത്തിപ്പടരുന്നു. കത്തിപ്പടരുമ്പോൾ ഷഹബാസ് ഷെരീഫ് ഭരണകൂടം വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത്. കാരണം പാകിസ്ഥാൻ ആർമി മേജറെ കൊന്ന് തലയെറുത്ത് പട്ടാള മേധാവിക്ക് പാഴ്സൽ അയച്ചിട്ട് പോരാട്ടത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് വിമതരുടെ പ്രഖ്യാപനം. ബലൂചിസ്ഥാൻ അതിർത്തികൾ വളഞ്ഞ് പട്ടാളം നിൽക്കുകയാണ്. കൂടുതൽ സൈന്യത്തെ ഇറക്കി സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് അസീം മുനീർ. ബലൂചികൾ ഗറില്ല യുദ്ധമുറയാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. പാക് പോലീസിനെയും പട്ടാളത്തെയും തട്ടിക്കൊണ്ടുപോവുകയും അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുകയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിമതരെ പേടിച്ച് പെട്രോളിങ്ങിന് ഇറങ്ങാൻ ഭയപ്പെട്ടാണ് പോലീസും പട്ടാളക്കൂട്ടവും ഇപ്പോൾ പാകിസ്ഥാനിൽ നിലകൊള്ളുന്നത്. ബലൂച് ആർമി നേതാക്കളെ കണ്ടെത്തി വധിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് പട്ടാള മേധാവി. അസീം മുനീറിന്റെ ചാവടുത്തെന്ന് ബലൂചികളുടെ മറുപടിയും കൃത്യമായി അതിനോട് അനുബന്ധിച്ച് വന്നിരുന്നു. മൊത്തം ബലൂചികൾ വേണ്ട, അസീം മുനീറിനെ പടമാക്കാൻ എന്നുള്ളതാണ് പ്രിയൻ ഇക്കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം ഇന്ത്യ തീർത്ത് കാശ്മീർ പിടിക്കുമെന്നായിരുന്നു ഇയാളുടെ ഗീർവാണവടി. എന്നാൽ അസീം മുനീറിനെ തീർത്ത് കെട്ടാൻ പ്ലാനിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. കാരണം ബലൂചികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കാൻ ഉത്തരവിട്ടത് അസീം മുനീറാണ്.
ബലൂച് പോരാളികളെ കയ്യിൽ കിട്ടിയാൽ പാക് പട്ടാളം കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു ഇതിനു മുമ്പേ. അങ്ങനെ ഒരു പ്രവണത ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്രൂരമായാണ് ഇവരെ കൊലപ്പെടുത്തുന്നത്. ബലൂച് സ്ത്രീകളെ പാക് പട്ടാളം പീഡനത്തിന് ഇരയാക്കാറുണ്ട് എന്നും കേൾക്കുന്നു. ബലൂചിസ്ഥാനിലെ ചൈനീസ് നീക്കങ്ങൾക്കെല്ലാം എല്ലാ ഒത്താശയും പാകിസ്ഥാൻ പട്ടാളമാണ് നൽകുന്നത്. ബലൂച് പോരാളികളുടെ കണ്ണിലെ കരട് അസീം മുനീറാണ്. ആ തലയെടുത്തിട്ടേ അടങ്ങുമെന്നാണ് അവർ ശപഥം ചെയ്തിരിക്കുന്നത്. ആർമി മേജർ കൊല്ലപ്പെട്ട സംഭവം അസീം മുനീറിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആർമി മേജറിന്റെ തലയാണ് അയച്ചു കൊടുത്തിരിക്കുന്നത് പാഴ്സലായിട്ട്. അപ്പോൾ ഇന്ത്യക്ക് നേരെ തീവ്രവാദം പയറ്റുന്ന പാക്കിന് തലയ്ക്ക് മുകളിൽ വാളാണ് BLA എന്ന് വേണം നമ്മൾ കരുതുന്നത്. കാരണം ബലൂചിസ്ഥാനിലെ കൊച്ചിയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിൽ കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ ആർമി മേജർ അൻവർ കക്കർ കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ ഖൈബർ പത്തുങ്കയിൽ 7 പോലീസ് ഉദ്യോഗസ്ഥരെ കാണാതായിരുന്നു. വടക്ക് പടിഞ്ഞാറൻ ഖൈബർ പത്തുങ്കയിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് 7 പോലീസുകാരെ കാണാതായത്. അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിയിലുള്ള സൗത്ത് വസീറിസ്ഥാൻ ജില്ലയിൽ പെട്രോളിങ്ങിന് പോയ പോലീസുകാരായിരുന്നു ഇതെന്ന് ജില്ലാ പോലീസ് മേധാവി അർഷാദ് ഖാൻ പറഞ്ഞു. അവരെല്ലാവരും അവിടെ നിന്ന് കാണാതായിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലെ 3 പോലീസുകാരായിട്ടുള്ള ഇൻസാഫ്, അബീദ്, ഇസ്മയിൽ എന്നിവരെ ലഡാക്ക് പ്രദേശത്ത് നിന്ന് പതിവ് പെട്രോളിങ്ങിനിടെ കാണാതായി എന്നും ഖാൻ പറയുന്നു. ഇതിനു പുറമെ സർവഗായ് പോലീസ് സ്റ്റേഷൻ പ്രദേശത്തെ തങ്ക ചക്മാരി പ്രദേശത്ത് നിന്ന് സബ് ഇൻസ്പെക്ടർ അബ്ദുൽ ഖാലിക്ക്, കോൺസ്റ്റബിൾ ഇർഫാനുള്ള, ഹബീബുള്ള, ഇമ്രാൻ എന്നീ 4 പോലീസുകാരെയും കാണാതായിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് ചിന്തിച്ചു പോവുക. നമ്മുടെ നാട്ടിൽ നടക്കില്ല, പക്ഷെ അതിന്റെ ഒരു ഭീകരത മനസ്സിലാക്കണമെങ്കിൽ പോലീസുകാരെ കാണാതാവുകയാണ്. അതായത് സിവിലിയൻസിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയാൽ നമ്മൾ രക്ഷിക്കാൻ വരേണ്ട പോലീസുകാരെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണ് ഇവിടെ. അപ്പൊ ആരാണ് അവിടെ ഒരു പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ അരക്ഷിതാവസ്ഥ എത്രത്തോളമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാണാതായ ഉദ്യോഗസ്ഥരെ കുറിച്ച് ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബലൂച്ച് ആർമി അവിടെ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യുന്നില്ല. സിവിലിയൻസ് കൊല്ലപ്പെടുന്നുണ്ട് ഈ ആക്രമണങ്ങളിൽ, പക്ഷെ സിവിലിയൻസിനല്ല ടാർഗറ്റ് ചെയ്യുന്നത്. ഈ പറയുന്ന പട്ടാളത്തിനെയും പോലീസുകാരെയും ഈ ഭരണകൂടത്തിനെയുമാണ് അവരെ ടാർഗറ്റ് ചെയ്യുന്നത്. പാക് ആർമി മേജറുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തിട്ടുണ്ട്. BLAയുടെ പ്രത്യേക യൂണിറ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡാണ് ഈ നടപടി നടത്തിയതെന്ന് BLA വക്താവ് സിയാദ് ബലോച്ച് പ്രസ്താവന ഇറക്കി. BLAയുടെ ഇന്റലിജൻസ് വിങ്ങിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഓപ്പറേഷൻ നടത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ബലൂചികളെ കൊന്നൊടുക്കുമെന്ന് പൊതുമധ്യത്തിൽ നിന്ന് കൊലവിളി നടത്തിയ അസീം മുനീറാണ് ബലൂചികളുടെ ലക്ഷ്യം. പാക് പട്ടാളത്തിലെ ഉന്നതന്മാരാണ് തങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിലുള്ളതെന്ന് ബലൂച് ലിബറേഷൻ ആർമി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ശശി തരൂർ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ പ്രസക്തമാകുന്നത്. ശശി തരൂർ അല്ല, അത് ആദ്യം പറഞ്ഞത് ഹിലരി ക്ലിന്റൺ ആണ്. ഹിലരി ക്ലിന്റന്റെ വാക്ക് പിന്നെ എസ് ജയശങ്കർ റീകോട്ട് ചെയ്ത് പറഞ്ഞു. അത് പിന്നീട് തരൂര് ആ ഡെലിഗേഷനിൽ റീകോട്ട് ചെയ്ത് വീണ്ടും പറഞ്ഞു. അതെന്താണ്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അതെപ്പോഴും നിങ്ങളെ തന്നെ കടിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അത് ഒരു നാൾ തിരിഞ്ഞു കൊത്തും. അയൽക്കാരനെ തന്നെ കടിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അത് ഒരു നാൾ തിരിഞ്ഞു കൊത്തും എന്നുള്ള ആ വാചകം ഇപ്പോൾ അവിടെ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അസീം മുനീർ അടുത്ത പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ആവാനൊക്കെ നോക്കുമ്പോൾ അതിന് അസീം മുനീർ ബാക്കി ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ അടുത്ത ഹിറ്റ് ലിസ്റ്റിൽ അവരുടെ ഇനി ബാക്കിയുള്ളതിൽ അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള, അതായത് ഈ തല വെട്ടാൻ അവർ ബാക്കി വെച്ചിരിക്കുന്ന ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ട്. ആ ഹിറ്റ് ലിസ്റ്റിൽ അടുത്ത പ്രമുഖൻ അസീം മുനീറാണ് എന്നാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ പരസ്യമായ പ്രസ്താവന ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാക് പട്ടാളത്തിന്റെ ലക്ഷ്യം ബലൂചികളെ തീർക്കുന്നതിലായിരിക്കണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇവരെ ഒന്നടങ്കം കൊന്നൊടുക്കുക, ഇല്ലാതാക്കുക, അമർച്ച ചെയ്യുക, ഇതായിരിക്കും ഇനി പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയും അതായിരിക്കും അവരുടെ അടുത്ത നീക്കവും. ഏറ്റവും കഠിനമായി നിങ്ങൾ അവരോട് പെരുമാറണം, ദയയുടെ കണിക പോലും പാടില്ല എന്ന് പ്രഖ്യാപിച്ച നികൃഷ്ടനാണ് അസീം മുനീർ. ബലൂചികളുടെ പ്രദേശത്ത് കടന്നു കയറിയും അവരുടെ മണ്ണും പെണ്ണും സമ്പത്തും കൊള്ളയടിക്കുകയും ചെയ്യുന്നത് പാക് പട്ടാളവും ചൈനയൊക്കെയും ചേർന്നതാണ്. ഇതിന് ചൈനയ്ക്കും തുറന്നു കൊടുത്തിട്ടുണ്ട്. വാതിൽ തുറന്നിട്ടിട്ട് കയറി അങ്ങ് പൂശിക്കോടാ എന്ന് ചൈനയുടെ അടുത്തും പറയുന്ന ഒരു രാജ്യം.
അതായത് ബലൂചിസ്ഥാനിലെ ചൈനയ്ക്ക് വലിയ നിക്ഷേപങ്ങളുണ്ട്. അവിടുത്തെ റെയർ എർത്ത്സ്, അതായത് മണ്ണിലുള്ള നിക്ഷേപങ്ങൾ, അതൊക്കെ കൊള്ളയടിക്കാനാണ് ചൈനയുടെ ലക്ഷ്യം.
അതെ അതെ
പാകിസ്ഥാൻ അവരുമായിട്ട് കരാറും ഉണ്ടാക്കിയിട്ടുണ്ട് ചൈനയുമായിട്ട്.
അതെ അതെ. അപ്പൊ ഇത്തരത്തിൽ ചൈനയുടെ സഹായം കൂടെ തേടുന്നുണ്ട്. എതിർത്താൽ അവരെ കൊന്നു തള്ളുക എന്ന നിലപാടാണ് പാകിസ്ഥാൻ പട്ടാളത്തിനുള്ളത്. ഈ സാഹചര്യത്തിലാണ് ബലൂചിസ്ഥാൻ എവിടെ നിന്നാണ് ഈ ആയുധങ്ങൾ കിട്ടുന്നത്? ഇത് ഇന്ത്യയാണ് ഫണ്ടിങ് ചെയ്യുന്നത്. ബലൂചിസ്ഥാൻ ഈ എന്താ പറയുക, അവരുടെ നീക്കങ്ങളെല്ലാം പിന്തുണയ്ക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് മറ്റ് സഹായങ്ങൾ, അതായത് സാറ്റലൈറ്റിലൂടെ അവരെ ഉള്ള വിവരങ്ങൾ ബലൂച്ച് ആർമിക്ക് നൽകുന്നു, ഇന്ത്യ നൽകുന്നു എന്നൊക്കെയാണ് ആരോപണങ്ങൾ. എന്തായാലും ബലൂചികൾ സഹികെട്ട് തിരിച്ചടി തുടങ്ങിയതാണ് ഇതെന്ന് അസീം മുനീറിന് അംഗീകരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാൻ പട്ടാളത്തിന്റെ അണ്ണാക്കിലാണ് ഇപ്പോൾ ബലൂചികൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ബലൂചികൾ തീവ്രവാദികളാണെന്ന് അസീം മുനീർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് തീവ്രവാദികൾ തങ്ങളുടെ നാട്ടിലുണ്ടെന്ന് അസീം മുനീർ തന്നെ ഓപ്പണായിട്ട് പറഞ്ഞത് ബലൂചികളെ പറ്റിയാണ്. യഥാർത്ഥ തീവ്രവാദികളെ മടിയിലിരുത്തി വളർത്തിയിട്ടാണ് നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നവർക്ക് തീവ്രവാദി എന്ന ചാപ്പ കുത്തി ഇപ്പോൾ. തീവ്രവാദത്തിനെതിരായ പോരാട്ടം രാജ്യത്തിന്റെ അതിജീവനത്തിനായിട്ടുള്ള പോരാട്ടമാണ്. ബലൂച്ച് ഒരു പാസഞ്ചർ ട്രെയിൻ ഹൈജാക്ക് ചെയ്ത് 25 യാത്രക്കാർ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷം വിളിച്ചു ചേർത്ത ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള പാർലമെന്ററി കമ്മിറ്റിയുടെ ഉന്നതതല യോഗത്തിലായിരുന്നു ജനറൽ അസീം മുനീർ ഈ പരാമർശം ഒക്കെ നടത്തിയത്. മികച്ച ഭരണം നടത്താനും പാകിസ്ഥാനെ ഒരു കഠിന രാഷ്ട്രമാക്കാനും അസീം മുനീർ ആഹ്വാനം ചെയ്തു. എത്ര കാലം നമ്മളൊരു മൃദുരാഷ്ട്രത്തിന്റെ രീതിയിൽ എണ്ണമറ്റ ജീവൻ ബലിയർപ്പിക്കുന്നത് തുടരും എന്നൊക്കെയായിരുന്നു അസീം മുനീറിന്റെ വേദനകൾ. സുസ്ഥിര വികസനത്തിന് ദേശീയ ശക്തിയുടെ എല്ലാ ഘടകങ്ങളും യോജിപ്പിൽ പ്രവർത്തിക്കേണ്ടതാണ്. പാകിസ്ഥാനിലെ സായുധ സേനകളുടെയും രക്തസാക്ഷികളുടെയും രക്തം കൊണ്ട് ഭരണപരമായ വിടവുകൾ നികത്തുന്നത് എത്ര കാലം നമ്മൾ തുടരും? സമാധാനത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷയേക്കാൾ പ്രധാനമായി മറ്റൊന്നില്ലെന്നും കാരണം എല്ലാ പൗരന്മാരും പാകിസ്ഥാനോട് നിലനിൽപ്പിന് കടപ്പെട്ടിരിക്കുന്നു എന്നും മുനീർ പറഞ്ഞിരുന്നു. ഭീകരതയിലൂടെ പാകിസ്ഥാനെ ദുർബലപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ അറിയണം. നമ്മൾ ഒന്നിച്ച് അവരെ പരാജയപ്പെടുത്തുകയും അവരെ മാത്രമല്ല അവരുടെ എല്ലാ സഹായികളെയും പരാജയപ്പെടുത്തുകയും ചെയ്യും. അവിടെ സഹായികൾ എന്നുദ്ദേശിക്കുന്ന ആരെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ തീവ്രവാദ ശൃംഖലകൾ തകർക്കുന്നതിനും തീവ്രവാദത്തിനും കുറ്റകൃത്യത്തിനും ഇടയിലുള്ള അവിശുദ്ധ ബന്ധം ഇല്ലാതാക്കുന്നതിനുമായി ദേശീയ കർമ്മ പദ്ധതി നടപ്പാക്കും എന്ന് പറഞ്ഞിരുന്നു. തീവ്രവാദ ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് പ്രചാരണം നടത്തുന്നതിനും അനുയായികളെ റിക്രൂട്ട് ചെയ്യുന്നതിനും അവരുടെ നെറ്റ്വർക്കുകളെ ഏകോപിപ്പിക്കുന്നതിനും കൂടുതലായി ഉപയോഗിക്കുന്നു. തീവ്രവാദികളുടെ എല്ലാ ശൃംഖലകളും അഴിക്കണം. ബലൂചികൾ പല മേഖലകളും പിടിച്ചടക്കുന്നു. ഇനി ഒരു ഇഞ്ച് പോലും അവർ മുന്നോട്ടേക്ക് വരരുത്. പാക്കിന് നേരെ നിന്നാൽ എന്ത് സംഭവിക്കുമെന്നും അവരെ കൊന്നൊടുക്കണമെന്നും ആണ് മുനീർ ഉത്തരവിട്ടത്.
ഇന്ത്യക്കെതിരെ തീവ്രവാദം ആയുധമാക്കുന്ന അസീം മുനീറിന്റെ പ്രസംഗം പ്രിയന് കേട്ടിട്ട് വളരെ എന്താ തോന്നുന്നത്? കാരണം അണ്ണൻ ഇതൊക്കെ തള്ളി നാവ് വായിലേക്ക് ഇട്ടതും ചത്ത് വീണത് 10ഓളം പാക് പട്ടാളമായിരുന്നു. ഇവിടെ അതിനുള്ള നഷ്ടങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. കാരണം അദ്ദേഹം ഈ ഒരു പ്രധാനമന്ത്രി പദവിയിലെത്താൻ വേണ്ടി പാക് ജനതയ്ക്ക് ഇന്ത്യ നമ്മൾ ആക്രമിക്കുന്നു, അപ്പൊ ഈ പഹൽഗാം ആക്രമണം ഉണ്ടാവുന്നതിന് ഒരാഴ്ച മുന്നേ അവിടെ ഇത്തരത്തിലുള്ള ഒരു പ്രസംഗമൊക്കെ നടത്തിയിരുന്നു. അപ്പൊ ഇത് അവിടെ ഒരേ സമയം പാക് ജനതയ്ക്ക് അങ്ങനെ ഒരു ഫീലിംഗ്, ഒരു ഇംപ്രഷൻ കൊടുക്കുകയാണ്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ഇത് ചെയ്യുന്നത്, അത് നമ്മൾ മറ്റൊരു രീതിയിൽ ബാക്ക് ഹാൻഡായിട്ട് തിരിച്ചടിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ഇന്ത്യക്കെതിരെ കൊല വിളിച്ച് കമാൻഡ് ആൻഡ് സ്റ്റാഫ് കോളേജിൽ കത്തിക്കേറിയ അസീം മുനീറിന്റെ മുട്ടിൽ പൊട്ടിച്ച് ബലൂച് ഒരു നീക്കം നടത്തിയിരുന്നു. ഒരു വിദേശ രാജ്യത്തിന്റെ പ്രോക്സി എന്നാണ് BLA Pakistan വിളിച്ചത്. ആ വിദേശ രാജ്യം ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ആ വിദേശ രാജ്യത്തിന്റെ പ്രോക്സി എന്ന ആരോപണങ്ങൾ BLA പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ലക്ഷ്യം വെച്ച് ബലൂചിസ്ഥാനിലെ 51 കേന്ദ്രങ്ങളിൽ 71 ആക്രമണം നടത്തിയതായിട്ടും BLA അവകാശപ്പെട്ടു. ഏതെങ്കിലും ഒരു ശക്തിയുടെ രാജ്യത്തിന്റെ പ്രോക്സിയായി പ്രവർത്തിക്കുന്നവരാണ് ബലൂച് ദേശീയ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നതിനെ ശക്തമായി ഞങ്ങൾ എതിർക്കുന്നു. BLA കാലാളോ നിശബ്ദ നിരീക്ഷകനോ അല്ല. ഈ പ്രദേശത്തിന്റെ ഭാവിയിൽ നമുക്ക് അവകാശപ്പെട്ട സ്ഥാനമുണ്ട്. നമ്മുടെ കടമയെക്കുറിച്ചും വ്യക്തമായ അവബോധമുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള സമാധാന വെടിനിർത്തൽ ചർച്ചകളെല്ലാം വഞ്ചനാപരമായതും യുദ്ധതന്ത്രവുമാണ്. കൈകളിൽ രക്തം പുരണ്ട നാടാണ്. ഇത് പറയുന്നത് ബലൂച് ആർമിയാണ്. ലോകത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് രാഷ്ട്രീയ നയതന്ത്ര പ്രതിരോധ പിന്തുണ ലഭിക്കുകയാണെങ്കിൽ ബലൂച് രാഷ്ട്രത്തിന് ഈ തീവ്രവാദ രാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ കഴിയും എന്നും പറയുന്നുണ്ട്. ശത്രുക്കളെ നശിപ്പിക്കുന്നത് മാത്രമായിരുന്നില്ല പാക് സൈന്യത്തിനെതിരായി നടത്തിയ ആക്രമണങ്ങളുടെ ലക്ഷ്യം. മറിച്ച് സൈനിക ഏകോപനം, നിയന്ത്രണം, പ്രതിരോധശേഷി എന്നിവ പരീക്ഷിക്കുക കൂടിയാണ് BLA നടത്തിയതെന്നും വാർത്താക്കുറിപ്പിൽ അവർ അവകാശപ്പെട്ടിരുന്നു. അതായത് തങ്ങളൊരു ശക്തിയാണെന്നും പാകിസ്ഥാനെ മറിച്ചിടാൻ കഴിവുള്ളവരാണെന്നും BLA വ്യക്തമാക്കുകയാണ്. BLA ഇപ്പോൾ മേഖലകളിലും അതിശക്തമായ പോരാട്ടത്തിന് പല മേഖലകളിലും അതിശക്തമായ പോരാട്ടത്തിന് നീക്കം തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് വിഭാഗവും കണ്ടെത്തിയിരിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകാം, ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകാമെന്നാണ്. ബലൂചിനെ ഉടൻ തന്നെ തകർത്തെറിയണം എന്നുള്ളതാണ്. എന്നാൽ അതിശക്തമായി ബലൂച് തല ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അസീം മുനീറിന്റെ തല ഇനി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം.